തൃശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിൽ മണ്ഡലത്തിന് പുറത്തു നിന്നുള്ളവരെ വോട്ടർ പട്ടികയിൽ ചേർത്തു എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ആരോപണം. സുരേഷ് ഗോപിയുടെയും ഭാര്യയുടെയും മക്കളുടെയും വോട്ടുകളും സഹോദരന്റെ കുടുംബത്തിന്റെ വോട്ടുൾപ്പെടെയും ഇതിന്റെ ഭാഗമായി ചേർത്തു. മണ്ഡലത്തിൽ സ്ഥിരതാമസമില്ലാത്തവരെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തി ഓരോ ബൂത്തിലും വലിയ ക്രമക്കേടുകൾ നടത്തിയെന്നുള്ളതാണ് D C C president Joseph Tajet ആരോപിക്കുന്നത്.
അതായത് പട്ടികയിൽ ആയിരത്തി പതിനാറ് മുതൽ ആയിരത്തി ഇരുപത്തി ആറ് വരെയുള്ള പതിനൊന്ന് വോട്ടുകളാണ് അദ്ദേഹം ഭാരത് ഹെറിറ്റേജ് എന്ന് പറയുന്ന വീട്ടുപേരിൽ വീട്ടു നമ്പർ പത്ത് ബാർ ഇരുന്നൂറ്റി പത്തൊമ്പത് ബാർ രണ്ട് അതായിട്ട് അദ്ദേഹം വോട്ട് ചേർത്തിയത്. ഈ വീട്ടിൽ ഇപ്പോഴും വോട്ടുണ്ട്. ആ വീട്ടിൽ താമസക്കാർ ഇവരല്ല, ഇത് വാങ്ങിയ ആൾക്കാരുടെ രണ്ട് പേരാണ് ഇന്ന് ആ വീട്ടിൽ താമസം.
വോട്ടർ പട്ടികയിലെ തിരിമറി സംബന്ധിച്ച് എൽ ഡി എഫ് അന്നത്തെ ജില്ലാ വരണാധികാരിയായിരുന്ന വി ആർ കൃഷ്ണതേജയ്ക്ക് പരാതി നൽകിയിരുന്നു. എന്നാൽ സംസ്ഥാന തെരഞ്ഞെടുപ്പ് വരണാധികാരിക്ക് ഈ പരാതി കൈമാറിയില്ലെന്നും സുനിൽകുമാർ ആരോപിച്ചു. മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടർ പട്ടിക ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ നിന്ന് അപ്രത്യക്ഷമായതും പട്ടികയിൽ തിരിമറി നടന്നുവെന്ന ആരോപണങ്ങൾക്ക് ശക്തി പകരുന്നതായി സി പി ഐ വ്യക്തമാക്കുന്നു.
ഇവിടേക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി മാത്രം താമസം മാറ്റിയ ആൾ കൊണ്ടുവരുന്നതാണോ, അതല്ലെങ്കിൽ എങ്ങനെയാണ് സംഭവിക്കുന്നത്? പല ലിസ്റ്റുകൾ എടുത്ത് പരിശോധിക്കുമ്പോൾ ഇപ്പൊ നോക്കുമ്പോൾ ഇവിടെയും ഇല്ല അവിടെയും ഇല്ലാതെ നിൽക്കുന്ന ഒരിടത്തും പേരില്ലാത്ത ആളുകളായിട്ട് ഇപ്പൊ കുറെ ആളുകളുടെ പേരുകളും ഞങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ എന്തോ ഒളിച്ചു വെക്കാനുണ്ടത് കൊണ്ടാണോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നുള്ളത് വ്യക്തമാക്കണം.
വിഷയത്തിൽ ഓരോ ബൂത്തുകൾ കേന്ദ്രീകരിച്ചുള്ള വോട്ടർമാരുടെ കണക്കുകൾ ശേഖരിച്ച് തിരിമറി കണ്ടെത്താനുള്ള നീക്കത്തിലാണ് കോൺഗ്രസും എൽ ഡി എഫും. Mathrubhumi news, Thrissur.